ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം മാർച്ച് 2-ന് chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. കാട്ടുതീ തടയാൻ ബോധവൽക്കരണവും പ്രതിരോധ മാർഗവും ഒപ്പം കർശന നടപടികളുമായി വനം വകുപ്പ് രംഗത്ത്. ശക്തമായ വേനലിൽ കാട്ടുതീ പടരാനുള്ള സാധ്യത ഏറെയാണെന്നും എന്നാൽ അതിനെതിരെ വനം വകുപ്പ് ആവശ്യമായ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും Elanad Deputy Range Forest Officer SN Rajesh പറഞ്ഞു. കാട്ടുതീ പ്രതിരോധത്തിനായി പലയിടങ്ങളിലും ഫയർ ലൈനുകൾ, കൺട്രോൾ ബേണിംഗ് ഉൾപ്പെടെ പല പ്രവർത്തനങ്ങളും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതായും വാച്ചർമാരെ നിയോഗിച്ചതായും 24 മണിക്കൂർ പെട്രോളിംഗ് ഏർപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങൾ ഈ സമയങ്ങളിൽ വനങ്ങളിലേക്ക് പ്രവേശിക്കാതിരിക്കണമെന്നും വനത്തിനുള്ളിൽ വെച്ചുള്ള പുകവലിയും മദ്യപാനവും ഒഴിവാക്കണമെന്നും Elanad Deputy Range Forest Officer SN Rajesh അറിയിച്ചു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോ മനഃപൂർവ്വം തീയിടുകയോ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശക്തമായ വേനൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീയുടെ സാധ്യതകളും വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വനംവകുപ്പ് ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഫയർ ലൈനുകളും കൺട്രോൾ ബേണിങ്ങും ഒക്കെയായിട്ട് അഡ്വാൻസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ വാച്ചർമാരെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ വനമേഖലകളിലും ട്രൈബൽ വിഭാഗത്തിൽ നിന്നടക്കമുള്ള വാച്ചർമാരെ നിയോഗിച്ചിട്ടുണ്ട്. അത് കൂടാതെ സ്റ്റാഫും 24 മണിക്കൂറും പെട്രോളിങ്ങും അതുപോലുള്ള പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. പൊതുജനങ്ങൾ ഈ സമയത്ത് പരമാവധി വനത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ പുകവലി, മദ്യപാനം എന്നിവ നടത്തിക്കൊണ്ട് കാട്ടിലേക്ക് കയറാതിരിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം തീയിടുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കുന്നതാണ്. പരമാവധി ഈ ചൂട് സമയത്ത് വനത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ കുട്ടികളും അതുപോലെ വന സമീപവാസികളും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.